സംസാരിക്കല്ലായിരുന്നു, ആദ്യം സംസാരിക്കട്ടെ, ആ പോയിന്റ് എടുക്കട്ടെ. ഇനി അതിനൊരു തീർപ്പില്ലല്ലോ, രണ്ടുപേരും രണ്ടുപേരുടെ
ആ, ഞാൻ പറയുന്നത് നിങ്ങളോട് ചോദിക്കുന്നത്. ആ
ഇല്ല, തീർപ്പില്ലെന്നോ?
ആർഗ്യുമെന്റ് അല്ലേ സാധനം.
ഇവിടെ എല്ലാവർക്കും അത് മനസ്സിലായി. ഇനി സാധനം മാത്രമേ ഉള്ളൂ മനസ്സിലാവാത്ത സീച്ചായ.
അതായി മനസ്സിലായി മാത്തുക്കുട്ടിയുടെ അജ്ഞതയും വെളിവില്ലായ്മയും പിന്നെ യഹോവയുടെ ആത്മാവ് ബാധിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി.
ആ, അയ്യോ.
ഓക്കെ, അപ്പൊ അതുകൊണ്ടത് നിർത്ത.
അപ്പൊ CCCക്ക് ബാധിച്ചു എന്നാണോ പറയുന്നത് സീച്ചായൻ?
മ്യൂട്ട് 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 ചെയ്യണു തന്നെ യഹോവ ബാധിച്ചത്. അതാ മ്യൂട്ട് ചെയ്യ. ആദത്തിന്റെ ചോദ്യത്തിന് ഉത്തരം പറ.
എന്റെ സീച്ചായ ഒന്ന് പൊക്കോട്ടോ, വെറുതെ തള്ളി വിടുക.
മാത്തുക്കുട്ടി, ഒറ്റ ചോദ്യം. നീ Catholic സഭയിലുള്ള ആളല്ലേ?
ആ, നീ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നീ അങ്ങ് ചോദിക്ക്.
ആ, നമുക്ക് കോൺവെർസേഷൻ നോക്കാം. കോൺവെർസേഷൻ സാധ്യമാണോ താങ്കളുമായിട്ട്?
കോൺവെർസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തിരിച്ചും ചോദ്യങ്ങളൊക്കെ ചോദിക്കും, എനിക്ക് ഉത്തരമൊക്കെ പറയുകയാണെ.
തീർച്ചയായും ചോദിക്കാം.
ഓക്കെ ഓക്കെ, അപ്പൊ ശരി, ഓക്കെ സെറ്റ്.
അങ്ങനെ പോവാം, അങ്ങനെ പോവാം.
ആ,
നിന്റെ ദൈവം എന്താണ്? നിന്റെ ദൈവസങ്കല്പം?
എന്റെ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോരേബിലെ മലമുകളിൽ മോശയ്ക്ക് വെളിവാക്കപ്പെട്ട, അതിനുശേഷം ഏലിയായിൽ തുടങ്ങി സകല പ്രവാചകന്മാരെയും വഴി നടത്തിയ ഒരു ജനസമൂഹത്തിന് ആകാശത്തിലും മേഘത്തിലുമൊക്കെ അവർക്ക് തണലും താങ്ങും ഒക്കെ ആയിട്ട് മാറിയ ഒരു വിശ്വസ്തനായ കർത്താവായിട്ടുള്ള ദൈവമാണ് എൻ്റെ ദൈവം. പിതാവ് പുത്ര പരിശുദ്ധാത്മാവ് ആണ് അദ്ദേഹത്തെ എന്താ പറയാ, മൂന്ന് വ്യക്തിത്വങ്ങളുണ്ട്. അതിൽ ട്രിനിറ്റിയുടെ ഇന്റർപ്രിട്ടേഷനിലേക്കൊന്നും പോകുന്നില്ല. ഇതാണ് എൻ്റെ ദൈവം. നിന്റെ ദൈവം ആരാണ് ആദമേ?
ഓക്കെ, ഇത്രയും സംഭവങ്ങൾ വിശ്വാസ പ്രമാണത്തിലൊന്ന് കാണിച്ചു തരാമോ?
ഹലോ, കേൾക്കുന്നുണ്ടോ? എനിക്കാണ് കേൾക്കാത്തത്.
അതെ, അവനൊന്നും പറയുന്നില്ല.
നെറ്റ് പോയതാ.
അല്ല, ഇത് ഹാങ് ആവുന്നുണ്ട്. ഒരുപാട് ആള് കയറി കഴിഞ്ഞാലേ.
അല്ല, എന്നെ ആരോ മ്യൂട്ട് ചെയ്താ, ഹാങ് ആയതൊന്നും അല്ല കേട്ടോ. ആ ഓക്കെ, ഇനി നമ്മള് പറയാം എന്താണ് നിന്റെ ചോദ്യം.
എടാ പോടാ.
അതായത് വിശ്വാസ പ്രമാണത്തിൽ ഇത്രയും കാര്യങ്ങൾ പറയുന്നില്ലല്ലോ. എടാ ആദമേ, നീ
അങ്ങനെയല്ല, നീ അല്ല, അങ്ങനെയല്ല ചോദ്യം അതല്ല. നീ ഈ പറഞ്ഞ സാധനങ്ങൾ വിശ്വാസ പ്രമാണത്തിലൊന്ന് കാണിച്ചു തരാമോ?
ആ പറഞ്ഞോ.
ഇത്രയും പറഞ്ഞ സാധനം
അല്ല, ഇത് ഇത്രയും ഇതിന്റെ പൂർണ്ണതയിൽ ഇങ്ങനെ വിശദീകരിച്ചൊന്നും വിശ്വാസ പ്രമാണത്തിൽ എഴുതിയിട്ടില്ല. ഓക്കെ,
എന്തുകൊണ്ടില്ല?
അതെന്തുകൊണ്ട് വിശ്വാസ പ്രമാണം എന്താണെന്ന് ബേസിക്കലി മനസ്സിലാക്കണം. നമ്മുടെ വിശ്വാസത്തിന്റെ സംക്ഷിപ്ത രൂപമാണ് അതിനുള്ളിൽ വരുന്നത്, സംക്ഷിപ്ത രൂപം.
എന്താണത്?
ഇപ്പൊ ബൈബിളിലെ മുഴുവൻ കാര്യങ്ങൾ വിശ്വാസ പ്രമാണത്തിൽ എഴുതിയിട്ടുണ്ടോ? നീ എവിടുന്ന് വന്നാണ് ആദമേ?
അല്ല, നിന്റെ ദൈവം ആരാന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതല്ലേ വിശ്വാസ പ്രമാണം?
ആ കേക്ക്, വിശ്വാസ പ്രമാണത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നിന്റെ വിശ്വാസത്തിനെ സംക്ഷിപ്ത രൂപത്തിൽ വിശ്വാസ ഫെയ്ത്തിനെ പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതിയിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ്. അതുകൊണ്ടാണ് അതിനെ കൺഫെഷൻ ഓഫ് faith എന്ന് പറയുന്നത്. മനസ്സിലായോ നിനക്ക്?
ആ, അപ്പൊ എന്തുകൊണ്ടാണ്?
അതുകൊണ്ടാണ് ഞങ്ങൾ നീ പറയുന്നത്
ഒന്നാണൊക്കെ
അതൊക്കെ ഞാൻ പറയാം.
സ്വീകരിക്കാത്തത്. ഈ വിശ്വാസം സംരക്ഷിക്കാനായിട്ട്
ഇതാ പിന്നെ അടുത്ത
നിക്ക്,
സഭാപിതാക്കന്മാർ വിശ്വാസ പ്രമാണം എഴുതിക്കൊണ്ടാ
മൈക്ക് വന്ന് അടുത്ത അടുത്ത
അല്ലെന്നേ,
മാത്തുക്കുട്ടി നിന്നെ ഞങ്ങൾ എടുക്കാത്തത്.
അടുത്ത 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 ടീം അതിനിടയ്ക്കകത്ത് കയറുന്നു.
നിങ്ങളെ ഇടയില്ല. വേറെ ആരും കയറാ, ഞാനും മാത്തുക്കുട്ടിയും പോവാം.
അയാളോടൊന്ന് പറയൂ 2 മിനിറ്റ്.
നമ്മൾ എവിടെയെങ്കിലും വെച്ചൊരു ഇത് വരൂന്നേ.
ആ ആ
അപ്പം ഇത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള
പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങളിവിടെ കേട്ടത് സത്യദൈവമായ YHW എന്ന് വിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്ന, കർത്താവ് എന്ന് POC ബൈബിളിൽ അഡ്രസ്സ് ചെയ്തിരിക്കുന്ന, CCCയിലൊക്കെ യാഹുവേ എന്നും YHW എന്നൊക്കെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന ആ സത്യവിശ്വാസമായ നമ്മളുടെ entity, who is your God എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ അബ്രഹാത്തിന് പ്രത്യക്ഷപ്പെട്ട ഇസ്രായേൽക്കാരുടെയും യഹൂദരുടെയും ദൈവം തന്നെയായ യേശുക്രിസ്തുവിൻ്റെ ദൈവം തന്നെയായ ആ ഹോളി ട്രിനിറ്റിയായി പുതിയ നിയമത്തിൽ വെളിപ്പെട്ട ആ ദൈവം തന്നെയാണ് നമ്മളുടെ ദൈവമെന്ന് അസന്നിഗ്ധമായി Catholic സഭ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇതിനെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് കുറേ വ്യാജന്മാർ ക്ലബ് ഹൗസിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെക്കുറിച്ചുള്ള ഒരു നിങ്ങളീ കണ്ട സ്ക്രീൻഷോട്ടിൽ നിങ്ങൾ കണ്ടത് ഈ JJ Tom ഇതിനകത്തൊരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്. ഇയാൾ കത്തോലിക്കനാണെന്ന് പറയുന്നത്. ഇയാളുടെ യഥാർത്ഥ പേരൊന്നുമല്ല, കുറേ ഫേക്ക് ഐഡിയിൽ വരുന്ന കുറേ ആൾ. വിമൽ തോമസ് ഒരു ഫേക്ക് ഐഡിയാണ്. ജോസ് മഠത്തിനകത്ത് ഒരു Catholic വിശ്വാസിയല്ല. ബെഞ്ചി, അത് ഫേക്ക് ഐഡി അല്ല, ബെഞ്ചിന്ന് തന്നെയാണ് പേര്. ബ്രദറൻ സമൂഹത്തിൽ നിന്നും മലങ്കര Catholic സഭയിലേക്ക് വന്ന ബെഞ്ചി. ഇവരെല്ലാം കൂടെ ഇരുന്ന് നിരന്തരമായി സത്യദൈവത്തെ ഇകഴ്ത്തി കാണിക്കുന്നതാണ് റൂമാണ്. ഈ റൂമിൻ്റെ പേര് യാഹുവേ ഊ ബ്രാക്കറ്റിൽ ടി. അപ്പോൾ ക്ലബ് ഹൗസ് എന്ന സോഷ്യൽ മീഡിയയിൽ അതിശക്തമായി യഹോവ നിന്ദനത്തിനെതിരെ, യാഹുവ നിന്ദനത്തിനെതിരെ, ഷിബു പീഡിക്കലിനെതിരെയും അവൻ്റെ അനുയായികളായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വ്യാജ കത്തോലിക്കർക്കെതിരെയൊക്കെ നിരന്തരമായി പ്രവർത്തിച്ചിരിക്കുന്നത് കൊണ്ടാണ് ടി എന്ന് ബ്രാക്കറ്റിലിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കാണാൻ പറ്റും. ടി എന്ന് ബ്രാക്കറ്റിലിട്ടിരിക്കുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം ഞാനതിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ പലപ്പോഴും അതിൽ വളരെ വളരെ ഹാപ്പിയാണ്. വേറൊന്നും കൊണ്ടല്ല. ഇത് കണ്ടോ, ടി എന്ന് ബ്രാക്കറ്റിൽ ഇടുന്നുണ്ട്. യഹോവ ഊ ബ്രാക്കറ്റിൽ ടി, എന്നിട്ട് ഊമ്പന്മാരുടെ ഉച്ചാരണം. ഇവർ ഒരു ഉച്ചാരണത്തെ പിടിച്ചിട്ടാണ്. എന്നാൽ ഇത് ഉച്ചാരണമല്ല, കത്തോലിക്കരെ സംബന്ധിച്ചോളം ഉച്ചാരണമല്ല പ്രശ്നം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളുടെ ദൈവം ആരാണ്? നമ്മളുടെ ദൈവം യഹോവ തന്നെയാണ്. അത് ആ കാര്യത്തിൽ നമുക്കൊരു സംശയവുമില്ല. അപ്പം നമ്മളുടെ ദൈവം നമ്മൾ യഹോവ എന്നല്ല ഉച്ചരിക്കുന്നത്, അത് പ്രൊട്ടസ്റ്റൻ്റ് ലോകമാണ് യഹോവ എന്ന് ഉച്ചരിക്കുന്നത്. നമ്മൾ ഉച്ചരിക്കുന്നത് യാഹുവേ എന്നാണ്. ഇനി നമ്മൾ അതുപോലും ഉച്ചരിക്കാറില്ല. പുതിയ സഭയുടെ നിർദ്ദേശപ്രകാരം യഹൂദരോടുള്ള അതിബഹുമാനം മൂലം യഹൂദർ യാഹുവ എന്ന് ഉച്ചരിക്കാറില്ല. അവർ ആ സ്ഥാനത്ത് അഡണായി എന്നാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അതിബഹുമാനം മൂലം നമ്മളത് ഉച്ചരിക്കാറില്ല. ഇപ്പം 400, ഞാൻ നിങ്ങളെ ഒന്ന് 400 CCC 4 അത് കൃത്യമായിട്ട് Catholic സഭയുടെ CCCയിൽ വളരെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്.
തോന്നുന്നു, ഞാനൊന്ന് എടുക്കാം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, 209 ഞാൻ വായിക്കുന്നത്. ദൈവത്തിൻ്റെ വിശുദ്ധിയോടുള്ള ഭയം നിമിത്തം ഇസ്രായേൽ ജനം അവിടുത്തെ നാമം ഉച്ചരിക്കാറില്ല. വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ ദൈവം വെളിപ്പെടുത്തിയ തിരുനാമം യാഹുവെ എന്ന് ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്. പകരം കർത്താവ് എന്ന ദൈവീക സംജ്ഞ ഹീബ്രുവിൽ അഡനായി ഗ്രീക്കിൽ ക്യൂരിയോസ് ആണ് ഉപയോഗിക്കുന്നത്. പിന്നീട് ഈ സംജ്ഞയാണ് യേശുവിൻ്റെ ദൈവത്വം പ്രഘോഷിക്കാൻ ഉപയോഗിക്കുന്നത്. യേശു കർത്താവാകുന്നു. അപ്പോൾ ഇവിടെ വളരെ വ്യക്തമായിട്ട് ഈ ഇസ്രായേൽക്കാരുടെ ദൈവം തന്നെയാണ് നമ്മുടെ ദൈവം എന്നുള്ളതിൽ ഈ അർത്ഥത്തിലാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, POC ബൈബിളിലൊക്കെ കർത്താവെന്നും Catholic സഭയുടെ ലിറ്റർജിയിലൊക്കെ കർത്താവെന്നും ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഒരു 446 കൂടെ ഒന്ന് വായിക്കാം. മോശയ്ക്ക് ദൈവം സ്വയം വെളിപ്പെടുത്തിയ ഹീബ്രുവിലുള്ള യാഹുവേ ബ്രാക്കറ്റിൽ YHWH എന്ന അവാച്യനാമം പഴയ നിയമത്തിലെ ഗ്രീക്ക് പരിഭാഷയിൽ കീരിയോസ് കർത്താവ് എന്നാണ്. അപ്പോൾ മുതൽ ഇസ്രായേൽക്കാരുടെ ദൈവത്തിൻ്റെ ദിവ്യത്വം സൂചിപ്പിക്കുന്ന പദമെന്ന നിലയ്ക്ക് കർത്താവ് എന്ന നാമം ചിരപ്രദർശനം. പുതിയ നിയമത്തിലാണ് പിതാവിനെയും പിന്നെ നൂതന യഥാർത്ഥ ദൈവം തന്നെയായി വിശ്വസിക്കുന്ന യേശുവിനെയും സൂചിപ്പിക്കുന്ന കർത്താവ് എന്ന പദം ശക്തമായ അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു. ഇപ്പോൾ CCC, നിങ്ങളൊരു CCC 100 തൊട്ട് എടുത്തു കഴിഞ്ഞാൽ സർവശക്തനായ ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന സെക്ഷൻ തൊട്ട് 199 തൊട്ട് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ആ സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നത് തൊട്ട് നിങ്ങൾ വായിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ YHWH എന്ന് പറയുന്ന മോശയ്ക്ക് സീനായ് മലയിൽ വെളിപ്പെടുത്തിയ ദൈവം സ്വയം വെളിപ്പെടുത്തിയ ആ നാമം തന്നെയാണ് യഥാർത്ഥ ദൈവമാമെന്ന് വളരെ കൃത്യമായി Catholic സഭ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. 206 യാഹുവെ ഞാനാകുന്നവനാകുന്നു എന്ന തൻ്റെ നിഗൂഢനാമം വെളുത്തു വഴി ഞാൻ ആരാണെന്നും ഏത് നാമത്തിൽ തന്നെ വിളിച്ചപേക്ഷിച്ചും ദൈവം നമ്മെ അറിയിക്കുന്നു. അപ്പം ദൈവത്തെ നമ്മൾ ഏത് നാമത്തിൽ വിളിക്കണമെന്ന് ദൈവം നമ്മളെ അറിയിക്കുന്നു. അപ്പം നമ്മൾ ആ നാമത്തെ വിളിക്കുന്നത് യാഹുവെ നമ്മൾ ഉപയോഗിക്കാറില്ല, കർത്താവെ എന്നാണ്. കാരണം അതിബഹുമാനം മൂലം കർത്താവെ എന്നാണ് നമ്മൾ വിളിക്കുന്നത്, അറിയിക്കുന്നത്. യാഹു എന്ന പദത്തിൻ്റെ അർത്ഥം ഞാനായിരിക്കുന്നു ആകുന്നു എന്നാണ്. ഈ ദൈവനാമം ദൈവത്തെ പോലെ തന്നെ നിഗൂഢമാണ്. ഇത് വെളിപ്പെടുത്ത പേരാണ്. ഇത് വെളിപ്പെടുത്തപ്പെട്ട പേരാണ്. ഇത് ആരാണ് വെളിപ്പെടുത്തിയത്? മനുഷ്യരല്ല, ദൈവം സ്വയം തൻ്റെ പേരെന്താണെന്ന് വെളിപ്പെടുത്തിയതാണ്. അതേസമയം ഏതെങ്കിലും പേര് നിഷേധിക്കുന്നതിന് കുറേയൊക്കെ സദൃശ്യമാണ്. ദൈവം അവിടുന്ന് ആയിരിക്കുന്ന രീതിയിൽ കൂടുതൽ നന്നായി വെളിപ്പെടുത്താൻ ഈ നാമധേയം ഉപകരിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് ഈ വിഷയം തന്നെ എടുത്ത് Catholic സഭ കർത്താവ് എന്ന് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് യഹോവയെ Catholic സഭ അല്ല യഹോവ എന്ന് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് കർത്താവിനെ തള്ളി. ഇതൊക്കെയാണ് ഇപ്പം നിങ്ങൾ ഈ ഇപ്പം കേട്ട ഈ ക്ലിപ്പിൽ ഈ ആർഗ്യുമെൻ്റാണ് അവർ വെക്കുന്നത്. ഇങ്ങനെ നിരവധി ആർഗ്യുമെൻറ്റുകൾ പറഞ്ഞുകൊണ്ട് സത്യദൈവമായ യാഹുവെ YHWH എന്ന എൻറ്റിറ്റിയെ തള്ളിക്കൊണ്ട് ഒരു വ്യാജ യാഹുവെ അവതരിപ്പിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഇവരുടെ ഒരു യാഹുവെ എന്ന് പറഞ്ഞാൽ ആരെയും ശിക്ഷിക്കാത്ത, ആരെയും കൊല്ലാത്ത, പഴയ നിയമത്തിൽ സോദോം ഗൊമോറയെ നശിപ്പിക്കാത്ത, ഈജിപ്തിലെ 10 ശിക്ഷകൾ നൽകാത്ത, വളരെ പുണ്യവാനും പരിശുദ്ധനുമായ ഒരു യാഹുവെ. അപ്പോൾ പുതിയ നിയമത്തിലെ ദൈവം പോലും ശിക്ഷിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഹെറോദോസിനെ ദൂതനെ അയച്ച് ശിക്ഷിക്കുന്ന കാണാൻ പറ്റും, സഫീറയെ ദൈവം കൊല്ലുന്നത് കാണാൻ പറ്റും എന്ന് പരിശുദ്ധാത്മാവിനെതിരെ പ്രവർത്തിച്ചതിനാൽ.
അപ്പം പുതിയ നിയമത്തിലെ ദൈവം പോലും ശിക്ഷ, ഇനി പഴയ നിയമത്തെക്കാൾ ഏറ്റവും പൂർണ്ണമായ ശിക്ഷ അന്ത്യവിധിയിൽ നിത്യമായിട്ട് നൽകുന്ന ഒരു ദൈവമാണ് പുതിയ നിയമത്തിലെ സ്നേഹസമ്പന്നനായ പിതാവായ ദൈവം. അപ്പോൾ ഇതിനെയൊക്കെ മറച്ചു വെച്ച് ഒരു വ്യാജ ദൈവത്തെ, ആരെയും ശിക്ഷിക്കാത്ത, നരകമില്ലാത്ത, പുണ്യവാനായ, ശരിക്കും പറഞ്ഞാൽ ഒരു നിർഗുണനായ ഒരു ദൈവം, എന്ത് അനീതി കാണിച്ചാലും കുഴപ്പമില്ല, ദൈവം അവരോടെല്ലാം സ്നേഹിക്കുമെന്നൊക്കെ പറയുന്ന ഒരു വ്യാജ ദൈവത്തെ അവതരിപ്പിക്കാൻ വേണ്ടി ഈ സഹോദരങ്ങൾ നടത്തുന്ന ശ്രമമാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവരെ തിരിച്ചറിയാം. ഇവർ ഇതിൽ കുറേ പേര്, ഈ വിമൽ തോമസ് എന്ന് പറയുന്നവർ, ജെ ജെ ടോം, ബെഞ്ചി, ഇവരൊക്കെ കുറേ പേര് കത്തോലിക്കരാണ്. അപ്പം ഞാനിതൊന്ന് ഒന്നുകൂടെ നിങ്ങളെ കേൾപ്പിച്ചു തരാം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എങ്ങനെയാണ് അതിവിദഗ്ധമായി CCC ഒക്കെ വായിച്ച് തന്നെ പഴയ നിയമത്തിലെ ദൈവമായ YHWH എന്ന എൻറ്റിറ്റിയെ ഇവർ തള്ളുന്നതിൻ്റെ ഒരു ക്ലാസിക്കൽ ഉദാഹരണമാണ്. ഇവരുടെ ഈ പണ്ട് പറഞ്ഞിരുന്നേക്കാൾ വളരെ എഫിഷ്യൻ്റായിട്ട് ആളുകളെ യുക്തിഭദ്രമായും Catholic സഭയുടെ ഡോക്യുമെൻറ്റുകൾ തന്നെ വളരെ വ്യക്തമായി വളച്ചൊടിച്ചും ആളുകളെ തെറ്റിദ്ധരിക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്. ഇവർ അസന്നിഗ്ധമായി എടുക്കുന്ന നിലപാട് പഴയ നിയമത്തിലെ യഹോവയല്ല പുതിയ നിയമത്തിലെ ഹോളി ട്രിനിറ്റി എന്നാണ്. ഇത് ഷിബു പീഡിക്കലിൻ്റെ ആശയം തന്നെയാണ്. അപ്പോൾ പഴയ നിയമത്തിലെ ദൈവവും പുതിയ നിയമത്തിലെ ദൈവവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പഴയ നിയമത്തിലെ ദൈവം ഒരു ഗോത്ര ദൈവം മാത്രമാണ് എന്നാണ് ഇവരുടെ നിലപാട്. അപ്പം നമുക്ക് അതുകൊണ്ടാണ് ഇവർ ഹെഡിങ് ഒക്കെ ഇട്ട് നിരന്തരമായി ഈ യഹോവ നിന്ദനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പ്രിയപ്പെട്ട സഹോദരന്മാരെ, വളരെ വളരെ ആളുകളെ, വളരെയധികം വ്യക്തതയില്ലാത്ത ആളുകളെ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വലിയ വ്യാജം പറഞ്ഞുകൊണ്ടാണ് ഈ ഗ്രൂപ്പ് മുന്നോട്ട് പോകുന്നത്. അത് വളരെയധികം ആത്മാക്കളെ, ഒരു ബേസിക് വിശ്വാസത്തിൽ പോകുന്ന ആത്മാക്കളെ നിത്യനാശത്തിലേക്ക് സത്യദൈവമായ യാഹുവെ തള്ളിക്കൊണ്ട് ഒരു വ്യാജ ദൈവത്തിൽ വിശ്വസിക്കുന്ന PDA മുന്നോട്ട് വെച്ച പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പഴയ നിയമത്തിലെ ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു വ്യാജ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവരെ കൊണ്ടുവരും. അതോടൊപ്പം തന്നെ നരകമില്ല എന്നും ഒക്കെ പഠിപ്പിക്കുന്ന, യൂണിവേഴ്സലിസം ഒക്കെ പഠിപ്പിക്കുന്ന ഒരു വലിയ തെറ്റായ തിയോളജിയിലേക്കും ആളുകളെ നയിക്കും. അതുകൊണ്ട് ജാഗ്രതാ സമിതിയൊക്കെ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.